ആത്മഹത്യയെ ന്യായീകരിച്ച നേതാക്കൾ എം എൻ വിജയന്റെ കുടുംബത്തിന് പരമാവധി സഹായം ചെയ്തിട്ടുണ്ടെന്ന് നേതാക്കൾ പറയുന്നു. വയനാട്ടിൽ നിന്നുള്ള ഡി സി സി അധ്യക്ഷനടക്കമുള്ള നേതാക്കളാണ് കോൺഗ്രസ് നേതാക്കളുടെ ആത്മഹത്യകളെ ന്യായീകരിച്ചത്. നൃപൻ ചക്രവർത്തി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. നൃപൻ, നോക്കൂ, എന്ത് സഹായങ്ങളാണ് ഈ കോൺഗ്രസുകാർ, പ്രത്യേകിച്ച് വയനാട്ടിലെ കോൺഗ്രസുകാർ ഈ രണ്ട് കുടുംബങ്ങൾക്കും ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത്? കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിരുന്നു, വയനാടിന്റെ മുൻ ഡി സി സി ട്രഷററായിരുന്നു എൻ എം വിജയൻ. അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് നയിച്ചതോ അദ്ദേഹത്തിന്റെ മകനെ കൂടി കൂട്ടിക്കൊണ്ടുപോയി അദ്ദേഹത്തെ ആത്മഹത്യക്ക് ചെയ്യാൻ സാഹചര്യം ഒരുക്കിയതാണോ ഇവർ ചെയ്തു നൽകിയ സഹായം? ആ കുടുംബത്തിൽ അദ്ദേഹത്തിന്റെ മകൻ, ജീവിച്ചിരിക്കുന്ന മകൻ അസുഖബാധിതനാണ്. അവരുടെ ഭാര്യ, മൂന്ന് കുട്ടികൾ. ആ ഭാര്യയെ, മകന്റെ ഭാര്യയെ ആത്മഹത്യാ ശ്രമത്തിലേക്ക് തള്ളിവിട്ടതാണോ ഇവർ ചെയ്തു കൊടുത്ത സഹായം? ഇരുപത് ലക്ഷം രൂപ നൽകിയെന്നാണ് ടി സിദ്ദിഖ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. രണ്ടര കോടി രൂപയാണ് ഡിസംബറിൽ ഇരുപ ഡിസംബർ ഇരുപത്തി അഞ്ചിന് എൻ എം വിജയൻ ആത്മഹത്യ ചെയ്യുമ്പോൾ ആ കുടുംബത്തിനുണ്ടായ ബാധ്യത എന്ന് പറയുന്നത്. അതിലേക്ക് ഒരു ഇരുപത് ലക്ഷം രൂപ നൽകി എന്ന് പറയുന്നതാണോ ഇവർ നൽകിയ സഹായം? ആ കുടുംബത്തെ കുളം തോണ്ടി, നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ട് ഒരു കുടുംബത്തെ കുളം തോണ്ടുക, ആ രീതിയിൽ ഒരു കുടുംബത്തെ കുളം തോണ്ടിയതാണോ ഇവർ നൽകിയെന്ന് പറയുന്ന സഹായം?
വിനിഷ, അത് തന്നെ പുറത്ത് ഒന്ന് പറയുകയും അകത്ത് സംഘടനയ്ക്കുള്ളിൽ അവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് വ്യക്തമാക്കുന്നതുമാണ് ഇന്നത്തെ കെ പി സി സി ഈ നേതൃയോഗത്തിൽ തന്നെ നേതാക്കൾ വ്യക്തമാക്കിയത്. വയനാട് ഇത്തരത്തിലുള്ള തുടർച്ചയായിട്ടുള്ള നേതാക്കളുടെ ആത്മഹത്യയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള വിമർശനമുണ്ട്. ഇത് സംബന്ധിച്ച് കെ പി സി സി യോഗത്തിൽ ചില നേതാക്കൾ ഉന്നയിച്ചു. അപ്പോഴാണ് വയനാട് നിന്നുള്ള ഡി സി സി അധ്യക്ഷൻ തന്നെ ഇക്കാര്യത്തിൽ ന്യായീകരിച്ച് രംഗത്തെത്തിയത്. വയനാടിൽ ഇപ്പോൾ പ്രത്യേകിച്ച് നേരത്തെ വിനിഷ പറഞ്ഞതുപോലെ ഈ ആത്മഹത്യ ചെയ്തവരുടെ ബന്ധുക്കൾ തന്നെ പരസ്യമായി തുടർച്ചയായി രംഗത്ത് വരുന്നു. ആ കോൺഗ്രസിനെതിരെ തെളിവുകൾ അടക്കം നിരത്തിക്കൊണ്ട് കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുന്നു. ആ കോൺഗ്രസ് പൂർണ്ണമായി ഈ വിഷയങ്ങളിലൊക്കെ തന്നെ പ്രതിക്കൂട്ടിലാണ്. ആ ഘട്ടത്തിലാണ് കോൺഗ്രസിന്റെ വയനാട് നിന്നുള്ള വിഷയത്തെ സംബന്ധിച്ച് എന്താണ് കോൺഗ്രസിന്റെ വിശദീകരണമെന്ന് വ്യക്തമാക്കുന്ന നിലപാട് കെ പി സി സി യോഗത്തിൽ തന്നെ ഉണ്ടാകുന്നത്. വയനാട് ഈ ആത്മഹത്യ ചെയ്ത നേതാക്കൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും കോൺഗ്രസിനെ സംബന്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് കെ പി സി സി യോഗത്തിൽ ഡി സി സി അധ്യക്ഷൻ തന്നെ വാദിച്ച് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ തിരുവഞ്ചൂർ അടക്കം ഉള്ള മുതിർന്ന നേതാക്കൾ ഈ യോഗത്തിൽ ഉണ്ടായിരുന്നു. അതിൽ ആ നേതാക്കൾ പറഞ്ഞ അഭിപ്രായം എന്താണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. കെ പി സി സി നേതൃയോഗം ഇപ്പോഴും ഇന്ദിരാഭവനിൽ തുടരുകയാണ്. അതുകൊണ്ട് ആ യോഗത്തിന് ശേഷം മാത്രമായിരിക്കും കൂടുതൽ മറ്റു നേതാക്കൾ എന്ത് നിലപാട് സ്വീകരിച്ചു. ഇനി വയനാട്ടിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ആത്മഹത്യ ചെയ്തവരുടെ കുടുംബത്തെ സാമ്പത്തിക ബാധ്യതകളെ ഏറ്റ് ഏറ്റെടുക്കാൻ ഇനി കോൺഗ്രസ് തയ്യാറാകില്ല, അവരെ പൂർണ്ണമായി കൈവടിയുകയാണോ എന്ന കാര്യം K P C C leadership എന്ത് പറയും എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്, വ്യക്തത വരേണ്ടതുണ്ട്. അത് ഇത് സംബന്ധിച്ച ശേഷം ഈ യോഗത്തിന് ശേഷം മാത്രമേ കൂടുതൽ വിശദാംശങ്ങൾ വരികയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ വലിയ തരത്തിലുള്ള വിവാദം പുറത്ത് കത്തിപ്പടരുമ്പോഴും നിയമസഭയിൽ രാഹുൽ വന്ന് പങ്കെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടരുമ്പോഴും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാഹുൽ വിഷയത്തിൽ ഒരക്ഷരം പോലും ഇന്നത്തെ കെ പി സി സി യോഗത്തിൽ മിണ്ടിയില്ല.
ഒരു അക്ഷരം പോലും, ഒരു വാക്ക് പോലും, രാഹുൽ എന്ന പദം പോലും അദ്ദേഹം ഉപയോഗിച്ചില്ല എന്ന തരത്തിലുള്ള വിശദാംശങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടി, സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട് ശക്തമായ നടപടി ഉണ്ടാകണം. കോൺഗ്രസിൻ്റെ ഡിജിറ്റൽ വിഭാഗം തന്നെ ഈ സൈബർ ആക്രമണത്തിന് നേതൃത്വം നൽകുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അത് സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ഇപ്പോൾ ഡിജിറ്റൽ വിഭാഗത്തിന് ചുമതലയുള്ള ഈ ബൽറാമിനെ, വി ടി ബൽറാമിനെ ഇന്ന് യോഗം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. രൂക്ഷമായി നേതാക്കളെ വ്യക്തിപരമായി ആക്രമിക്കുന്നതിന് വേണ്ടി സൈബർ ടീം പ്രവർത്തിക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനമാണ് യോഗത്തിൽ നേതാക്കൾ ഉന്നയിച്ചത്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ പരാതിയുള്ള വിമർശനം നേരിടുന്ന പലതരത്തിലും പരസ്യമായി തന്നെ അദ്ദേഹത്തിന്റെ നിലപാട്, അദ്ദേഹത്തിന്റെ വിയോജിപ്പ് വ്യക്തമാക്കിയ വി ഡി സതീശൻ അക്കാര്യത്തിലും ഒരു നിലപാടും കെ പി സി സി യോഗത്തിൽ പറഞ്ഞില്ല എന്നാണ്. അല്പം മുമ്പ് നമ്മൾ ആ സ്റ്റോറിയിൽ വിശദമാക്കിയതുപോലെ ഈ രാഹുൽ വിവാദത്തിൽ കെ പി സി സി യോഗത്തിൽ പങ്കെടുത്ത് പങ്കെടുക്കാനെത്തിയ വി ഡി സതീശനോട്, രമേശ് ചെന്നിത്തലയോട് നമ്മൾ ആവർത്തിച്ച് ഈ വിവാദങ്ങളെ സംബന്ധിച്ച് ചോദിച്ചിരുന്നു. അപ്പോഴും മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും തയ്യാറായിരുന്നില്ല. വിനിഷ,
നൃപൻ, നേരത്തെ കഴിഞ്ഞ ദിവസം സണ്ണി ജോസഫിന്റെ പ്രതികരണ മാധ്യമപ്രവർത്തകർ ആരാഞ്ഞതാണ്. അപ്പോൾ സണ്ണി ജോസഫ് പറഞ്ഞ കാര്യം, കുടുംബവുമായി ഒരു കരാർ അങ്ങനെ നിലവിലില്ല, എല്ലാ കാലത്തും ഒരു പാർട്ടിക്ക് ആ കുടുംബത്തെ സഹായിക്കാൻ കഴിയുമോ എന്നാണ് മാധ്യമപ്രവർത്തകരോട് സണ്ണി ജോസഫ് ചോദിച്ചത്. അപ്പോൾ മാധ്യമപ്രവർത്തകരോട് ഈ രീതിയിൽ പറഞ്ഞു വെച്ച കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് അവരുടെ പാർട്ടി ഫോറത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് ഏകദേശം ഊഹിക്കാവുന്നതേ ഉള്ളൂ. മറ്റൊരു കാര്യം വി ഡി സതീശന്റെ നിലപാടാണ്. ആ കുടുംബത്തെ പോലും അറിയില്ല എന്നാണ് കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം മൗനം തുടരുന്നു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മൗനം എന്തർത്ഥത്തിലാണ്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്നത് വലിയ ആരോപണമാണ്, കേസാണ്, അത് അന്വേഷിക്കുന്നുണ്ട് ക്രൈംബ്രാഞ്ച്. അപ്പോൾ കേസായി നിൽക്കുന്ന ഒരു കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് രീതിയിലാണ് ഇന്ന് നിയമസഭയിൽ എത്തിച്ചത് എന്ന് നമ്മൾ എല്ലാവരും കണ്ടതാണ്.
തീർച്ചയായും ഇത്തരത്തിൽ ഇരകളെ പ്രത്യേകിച്ച് സാമ്പത്തികമായി പലതരത്തിൽ കോൺഗ്രസിൻ്റെ ബാധ്യത ഏറ്റെടുക്കുകയും സഹകരണ സംഘങ്ങളുമായി ബന്ധപ്പെട്ട നിക്ഷേപങ്ങളിൽ അത് പണം തിരിച്ചു കിട്ടാതെ ആത്മഹത്യ ചെയ്തതും സഹകരണ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റുമാരായി പ്രവർത്തിച്ച് തിരുവനന്തപുരം തിരുവനന്തപുരത്ത് തന്നെ മരണപ്പെട്ട മുണ്ടേല മോഹൻ അടക്കമുള്ള നേതാക്കളുണ്ട്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം തന്നെ മലയാള മനോരമയുടെ പ്രാദേശിക ലേഖനായിട്ടുള്ള വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഭാര്യ ഇന്ന് തന്നെയാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഇത്തരം വയനാടുള്ള തുടർച്ചയായ ആത്മഹത്യകൾ അവരുടെ കുടുംബം തന്നെ രംഗത്ത് വരുന്നു. കോൺഗ്രസ് നേതാക്കൾ തന്നെ ആത്മഹത്യക്ക് മുമ്പ് കോൺഗ്രസ് ലീഡർഷിപ്പിനെതിരെ ഫേസ്ബുക്കിലും ഒപ്പം തന്നെ പ്രതികരിച്ച ശേഷം മരിക്കുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെ ഓഡിയോ സന്ദേശത്തിൽ ശബ്ദത്തിൽ പറയുന്ന ശബ്ദങ്ങൾ, അദ്ദേഹം പറയുന്ന നേതൃത്വത്തിനെ കൊണ്ട് രക്ഷയില്ല എന്ന് പറയുന്ന ഭാഗങ്ങൾ കഴിഞ്ഞ ദിവസം kairali news അടക്കം പുറത്തുവിട്ടിരുന്നു. ഇത്തരം സംഭവങ്ങളിൽ ഈ പറയുന്ന സാമ്പത്തികമായി വലിയ തരത്തിൽ ബാധ്യതയിൽ അകപ്പെട്ടു പോയ കോൺഗ്രസ് സംരക്ഷിക്കാമെന്ന് പറഞ്ഞ അവരെയെല്ലാം കോൺഗ്രസ് നേതൃത്വം കൈവെടിയാൻ തന്നെയാണ് പോകുന്നത്. അത് പരസ്യമായി പറഞ്ഞതിനൊപ്പം തന്നെ ലീഡർഷിപ്പിൽ ഡി സി സി അധ്യക്ഷൻ പറഞ്ഞ ന്യായീകരണം കോൺഗ്രസിന്റെ കെ പി സി സി യോഗം അംഗീകരിക്കാനാണ് സാധ്യത. യോഗം അവസാനിച്ചിട്ടില്ല. അത് കഴിഞ്ഞ ശേഷം ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവയ്ക്കാൻ കഴിയും. വിനീഷ്.
ശരി നൃപൻ.